ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. ഇപ്പം എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇതാ നമ്മുടെ പെരുന്നാൾ കളക്ഷൻസൊക്കെ സെയിൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി കേട്ടോ. നല്ല അടിപൊളി ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു, വന്നതുകൊണ്ട് ഇനി വരാനിരിക്കുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് പെരുന്നാളിനായിട്ട് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കിട്ടില്ല മോഡൽസും കിട്ടില്ല കളക്ഷൻസും അതും അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. പ്ലസ് സൈസ് വരെയുള്ള കളക്ഷൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കാരണം അവർക്കും നല്ല മോഡലായിട്ട് ഡ്രസ്സ് ഇടാൻ താല്പര്യം ഉണ്ടാവില്ലേ. അപ്പോൾ എന്തായാലും നല്ല കിടിലം വെറൈറ്റി മോഡൽസാണ്. കോഡ് സെറ്റുകൾ, ഗൗണുകൾ, ചുരിദാറുകൾ, party wear, simple wear, hand work collections എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യും. കൂടാതെ നമ്മുടെ വാട്സപ്പിലും ഡെയിലി അപ്ഡേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളി. നല്ല കിടിലൻ കളക്ഷൻസൊക്കെ നമ്മൾ അപ്ഡേഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. ഒരുപാട് മോഡൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പാർട്ടി വെയർ ചുരിദാറുകളുള്ള കളക്ഷൻസാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കി. എത്രയും നല്ല കിടിലൻ കളറിലും കിടിലൻ കളർ മോഡലുകളുമാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുമ്പോഴുള്ളൂ നമ്മുടെ കളക്ഷൻസ് എത്രത്തോളം അടിപൊളിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ആയിക്കോളൂ. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ജോയിൻ ആവുക കേട്ടോ. പിന്നെ ഇതിലേതെങ്കിലും കളക്ഷൻസ്, ഇപ്പം നിങ്ങൾ ഈ കണ്ടും കൂടി ഇരിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇഷ്ടമായ കളക്ഷൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ പോസ്റ്റ് വഴിയും D T D C courier service വഴിയാണ് നമ്മൾ പ്രോഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. മാക്സിമം ലൈക്കും ഷെയറൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി കളക്ഷൻസായിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.